മെയ് ആയിക്കഴിഞ്ഞാൽ സ്കൂളിലൊക്കെ ഇങ്ങനെ കുറേ ആക്ടിവിറ്റീസൊക്കെ വരും. അപ്പോൾ എല്ലാ വർഷവും തന്നെ മെയ്യിൽ നമുക്ക് സ്പ്രിംഗ് വാക്ക് ത്രൂ ഉണ്ട്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് സ്പ്രിംഗ് വാക്ക് ത്രൂവിനെ കുറിച്ച്. അപ്പം നമ്മൾ ഇന്നും സ്പ്രിംഗ് സ്പ്രിംഗ് വാക്ക് ത്രൂവിന് പോവുകയാണ്. അപ്പോൾ ആ നിൽക്കുന്ന ലൈൻ കണ്ടോ, അത് മുഴുവൻ ആൾക്കാർ സ്കൂളിലേക്ക് പോകാനുള്ളവരാണ്. അപ്പോൾ ഈ ഏഴ് മണി തൊട്ട് എട്ട് മണി വരെയാണ് ഇതിൻ്റെ സമയം. ഏഴ് മണിയാകുമ്പോൾ കറക്റ്റ് സ്കൂൾ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ സ്കൂളിൻ്റെ വാതിൽക്കായിട്ടേക്കുന്ന ജാക്കറ്റുകൾ കണ്ടോ, വിൽക്കാനിട്ടേക്കുന്ന പോലെ. ഇത് പിള്ളേർ ഈ വർഷം സ്കൂളിൽ മറന്നിട്ടിട്ട് പോയതാണ്. ജാക്കറ്റിൻ്റെയും ഹുഡീസിൻ്റെയും മാത്രം ലോസ്റ്റ് ആൻഡ് ഫൗണ്ടാണ്. പേരൻസ് വരുമ്പോഴല്ലേ എടുത്തുകൊണ്ട് പോട്ടെന്ന് കരുതി അവരെടുത്ത് വെളിയിടുന്നതാണ്. അപ്പം ജുവാനയുടെ ക്ലാസ്സിലേക്ക് നമ്മൾ നടക്കുകയാണ്. അപ്പം ജുവാനയുടെ ലോക്കറാണ് കാണുന്നത്. ലോക്കറിൻ്റെ വെളിയിൽ ഓരോരുത്തരുടെയും പിക്ചർ ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷേ ലോക്കറിൻ്റെ വെളിയിലത്തെ പിക്ചർ ജുവാനയ്ക്ക് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അത് എടുക്കരുതെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞു. അപ്പം ലോക്കറിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ കാണിച്ചു തന്നു. പിന്നെ സ്ട്രെയിറ്റ് ക്ലാസ്സിൻ്റെ അകത്തേക്ക് പോയി. അപ്പം ക്ലാസ്സിൻ്റെ അകത്ത് ഈ കാണുന്നത് അവൾ തന്നെ ഉണ്ടാക്കിയ അവളുടെ കുറേ കാര്യങ്ങളാണ്. അപ്പം അതിൻ്റെ അകത്തൊരു വീടുണ്ട്. ആ വീടിന് എല്ലാ ഡയമെൻഷൻസും പെരിമീറ്ററും ഏരിയയും അങ്ങനെയെല്ലാം കണ്ടുപിടിച്ച് ഒരു ബ്ലൂ പ്രിൻ്റ് ഒക്കെ ഉണ്ടാക്കി ഒരു വീട് കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് റൈറ്റിംഗ് ഉണ്ട്. പിന്നെ അവൾ എഴുതിയ പോമുണ്ട്. അതൊക്കെ എന്നെ കാണിച്ചു തരുമായിരുന്നു. പിന്നെ അവർക്കൊരു ചെക്ക് ലിസ്റ്റ് കണ്ടോ, ഈ ചെക്ക് ലിസ്റ്റ് നോക്കി വേണം അവർക്ക് ഓരോന്നും ടിക്ക് ചെയ്ത് ഏതൊക്കെ കാണിച്ചു എന്ന് പറയാൻ വേണ്ടി.
ഞാൻ ലൈബ്രറിയിൽ ഉണ്ടാക്കിയ പോ പോവാമാ
പിന്നെ അവൾ എഴുതിയ പോമാ ഇത്.
ഓക്കെ, നീ എഴുതിയാണോ?
കണ്ടോ? ആ, ഞാൻ എഴുതിയതാ.
ഓക്കെ.
പക്ഷെ ഞാൻ ഗൂഗിൾ ഡോക്സിലിട്ടത് ഈ പിക്ചർ അല്ലായിരുന്നു, വേറെ പിക്ചറാണ്.
ആ, ഓക്കെ.
പിന്നെ ഇവിടെ സ്റ്റിക്കിയാണ്. ഇപ്പം ഞങ്ങൾ ഷെല്ലിന്റെ ഫോസിൽ ഉണ്ടാക്കിയില്ലേ, അതിന്റെ ഞാൻ
ആ. ഉം. ഉം, ഉം, ഉം. That's cool.
എന്നിട്ട് തുറക്കുമ്പോ അകത്ത് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
എന്നിട്ട് ഞാൻ ബുഷും ഉണ്ടാക്കി.
Okay.
പിന്നെ writing.
What is these? What is representing?
ഒരു second, wait wait.
Writing coming soon.
Yeah, because ഞാൻ മറ്റേ റെവല്യൂഷന്റെ writing.
Oh, my revelation finished.
പിന്നെ ഇതിൻ്റെ അകത്ത് ഇയർ എഴുതിയിട്ട് എന്താന്ന് പറ്റിയത് എഴുതി.
Okay. Ah, ah, ah.
എന്നിട്ട് സ്റ്റാൻഡേർഡ് Boston മാസക്കറും പിന്നെ ബോസ്റ്റൺ ടീ.
Ah, okay.
പിന്നെ ഈ സൈഡിൽ ഇതിൻ്റെ അകത്ത് ഫാക്ട്സ് ഒക്കെ ഉണ്ട്, പിന്നെ ഡെഫിനിഷനും ഉണ്ട്.
Hmm. Hmm. Hmm.
ഇതിൻ്റെ അകത്ത് ഞങ്ങളുടെ ബുക്ക്,
Hmm.
ഞങ്ങൾ റൈറ്റിങ്, ഞങ്ങളുടെ എല്ലാം റൈറ്റിംഗ് ഒക്കെ.
Okay, okay.
പിന്നെ ഇത് വേറെ ഒരെണ്ണം,
Hmm. Ah.
പിന്നെ വേറെ ബുക്ക് ഉണ്ട്. പിന്നെ ഇതും പിന്നെ ഇതെല്ലാം.
Hmm.
പിന്നെ പീറ്ററിന്റെ ആർട്ടിക്കിൾസ് ഓഫ് കോൺഫെഡറേഷൻ, Bean Boston tea party, പിന്നെ സീന് കോണ്ടിനെന്റൽ ആർമി, നല്ലതല്ലേ?
Huh? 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 Yes.
പിന്നെ ഡോട്ടേഴ്സ് ഓഫ് ലിബർട്ടി, പിന്നെ ഇംഗ്ലണ്ട്.
Mm-hmm. Hmm.
നെക്സ്റ്റ് എൻ്റെ എനിക്ക് ഫസ്റ്റ് നല്ലത് അല്ല, നെക്സ്റ്റ് ഫോർ ടൈക്കോണ്ടറോഗ.
Hmm. Hmm. Hmm.
പിന്നെ ഇതിൽ ജോർജ് വാഷിങ്ടൺ.
Oh. <laughs> That's cool. Cool. Like like George വാഷിങ്ടന്റെ സൈഡിൽ നിന്നും പിക്ചർ എടുക്കണം കുറച്ചുകൂടി.
Oh, that's how, yeah. ആ ആ.
പിന്നെ ഇവിടെ ജോൺ ഹാൻ.
ഇപ്രാവശ്യം സോഷ്യലിൽ ലാസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് അമേരിക്കൻ റെവല്യൂഷനാണ്. അപ്പം ഇത് എ ടു സി അവർ അമേരിക്കൻ റെവല്യൂഷനെ കുറിച്ച് അവർക്കറിയാവുന്ന കോൺസെപ്റ്റുകൾ, പേഴ്സൺസ്, പിന്നെ ഈവൻറ്റ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർ എ ടു സി റെപ്രസെൻറ്റ് ചെയ്തേക്കുന്ന ഒരു ബുക്കാണിത്. അതെനിക്ക് ഓരോ ലെറ്റേഴ്സിൽ എന്തൊക്കെയാണ് അവൾ എഴുതിയേക്കുന്നതെന്നും അവൾ പടം വരച്ചേക്കുന്നതെന്നും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ ഡിസ്പ്ലേ ചെയ്തേക്കുന്ന അവരുടെ കുറേ ആക്ടിവിറ്റീസാണ് ഇതൊക്കെ. അപ്പോൾ ഇവർ സ്കൂളിൽ ആദ്യം ചെന്നപ്പം എന്താണ് ഈ വർഷത്തെ ഗോള്, അതാണ് ആ എഴുതിയേക്കുന്നത്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ട്, ഓരോ യൂണിറ്റിലും ഓരോ സെമസ്റ്ററിലും ചെയ്ത കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവർ ചെക്ക് ചെയ്ത് മറ്റേ ക്രോസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം അവരെല്ലാം കാണിക്കുന്നുണ്ടോയെന്ന്. അവരുടെ ഡ്രോയിങ്സ്, പെയിൻറ്റിങ്സ് അതൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഹോൾ ക്ലാസ്സിൻ്റെ പിക്ചർ, അവിടെ സ്മാർട്ട് ബോർഡിലിട്ടിരുന്ന പിക്ചറാണ്. അപ്പോൾ ഇത് അവരുടെ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിൽ ഓരോരുത്തരെയും പറ്റി എഴുതിയേക്കുന്ന അവർക്ക് സ്കില്ലുകളും കാര്യങ്ങളും ഒക്കെ അവരുടെ അവരുടെ ഇൻ്റർപ്രിറ്റേഷൻ അബൌട്ട് ദം സെൽഫ്. ഇത് സ്കൂളിൻ്റെ ഹോൾവേയിൽ കാണുന്ന ഒരു ബോർഡാണ്. ഈ ബോർഡ് ഉണ്ടാക്കിയത് അവളും അവളുടെ ക്ലാസ്മേറ്റ്സും കൂടെയാണെന്ന് അവൾ പറയായിരുന്നു. അത് എഴുതി വെച്ചിട്ടുണ്ട് അവരുടെ ക്ലാസ്സുകാരാന്ന്. ഇത് സ്കൂളിൻ്റെ വെളിയിൽ ഒരു പോസ്റ്റർ കണ്ടിരുന്നു. അപ്പം അവൾ എന്നോട് പറയായിരുന്നു സ്കൂളിലെ ഹോൾ പിള്ളേർ ചെയ്ത ഒരു പോസ്റ്ററാണ് അത്, എല്ലാ പിള്ളേർക്കും ചെയ്യണമായിരുന്നു. പക്ഷേ അതവിടെ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്ന പോസ്റ്റർ എന്ന് പറയുന്നത് ജുവാനയും ജുവാനയുടെ ക്ലാസ്സിലെ രണ്ട് പിള്ളേരും കൂടെ ചെയ്ത ഒരു പോസ്റ്ററാണ് അത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇപ്രാവശ്യത്തെ സ്പ്രിംഗ് വാക്ക് ത്രൂ.